നമസ്കാരം. Nilambur നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉയർത്തിയ വിമർശനത്തിന് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. നേരത്തെ സി പി എമ്മിന് വെൽഫെയർ പാർട്ടി പിന്തുണ കൊടുത്തപ്പോൾ അത് മതേതര പാർട്ടിയായിരുന്നുവെന്നും ഇപ്പോൾ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അത് മതേതര പാർട്ടി അല്ലാതായി തീർന്നത് എങ്ങനെയാണ് എന്ന് വി ഡി സതീശൻ ചോദിച്ചു. മാത്രമല്ല, പി ഡി പിയുടെ പിന്തുണ ഇടതുമുന്നണി സ്വീകരിച്ചതിനെക്കുറിച്ചും എം വി ഗോവിന്ദൻ നിലപാട് വ്യക്തമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പണ്ട് പി ഡി പിയെ വർഗീയ പാർട്ടി എന്ന് വിളിച്ചവരാണ് സി പി എം നേതാക്കൾ എന്ന കാര്യവും വി ഡി സതീശൻ എടുത്തുകാട്ടി. സി പി എമ്മിന് ഓന്തിന്റെ സ്വഭാവമാണ് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. മാത്രമല്ല, വെൽഫെയർ പാർട്ടിയുമായി യു ഡി എഫ് ഒരു തരത്തിലുമുള്ള ചർച്ചയും നടത്തിയിട്ടില്ല എന്നും വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു. Nilambur നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതിനെതിരെ കാന്തപുരം വിഭാഗവും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവർ ഇത് പരമാവധി രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. സി പി എമ്മിൻ്റെ പ്രമുഖരായ നേതാക്കളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ യു ഡി എഫിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. നേരത്തെയും പല തെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫ് ഇവരുടെ വോട്ട് സ്വീകരിച്ചിരുന്നു എന്ന് അവർ വീണ്ടും വീണ്ടും ആരോപണങ്ങൾ ആവർത്തിക്കുകയുമാണ്. വെൽഫെയർ പാർട്ടി ചില ഭീകര സംഘടനകളുമായിട്ടാണ് നേരത്തെ കോൺഗ്രസ് നേതാക്കൾ ഉപമിച്ചിരുന്നത് എന്ന കാര്യവും ഇടതുമുന്നണി നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. Nilambur ഇലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം സ്വരാജ് വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിൻ്റെ അപ്രഖ്യാപിത പങ്കാളി എന്നാണ് വിശേഷിപ്പിച്ചത്. ഏതായാലും സി പി എം ഉൾപ്പെടെയുള്ള ഇടതുമുന്നണിയിലെ പ്രധാനപ്പെട്ട കക്ഷികളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിനായി ഈ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ച കാര്യം മുതലെടുപ്പിനായി ഉപയോഗിക്കുന്ന സാഹചര്യം കണക്കിലെടുത്താണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ശക്തമായ മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് എത്തിയിരിക്കുന്നത്. Nilambur ഇലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തും നേരത്തെ വെൽഫെയർ പാർട്ടിക്ക് അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിക്ക് എതിരായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ സി പി എം നേതാക്കൾ ഉയർത്തുന്ന വിമർശനവും. Nilambur നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് എന്ത് വില കൊടുത്തും വിജയിക്കുക എന്ന സി പി എമ്മിൻ്റെ ഒരു പക്ഷേ പ്രഖ്യാപിത ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും അവർ ഇത്തരം ആരോപണങ്ങൾ നിരന്തരമായി ഇപ്പോൾ യു ഡി എഫിനെതിരെ ഉന്നയിക്കുന്നത്. Nilambur ഇൽ ഇപ്പോൾ ഉണ്ടാകുന്ന ഓരോ വിഷയങ്ങളും പരമാവധി രാഷ്ട്രീയമായി അതിനെ വഴിതിരിച്ചു വിടാനും അത്തരത്തിൽ പരമാവധി വോട്ടുകൾ നേടാനുമുള്ള ശ്രമമാണ് ഇപ്പോൾ എൽ ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പി ഡി പിയുടെ പിന്തുണ എൽ ഡി എഫ് സ്വീകരിച്ചതിനെക്കുറിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം ന്യായീകരിക്കുക തന്നെ ചെയ്തിരുന്നു. പി ഡി പി പാവങ്ങളുടെ പാർട്ടിയാണ്, പാവപ്പെട്ടവൻ്റെ പാർട്ടിയാണ് എന്നൊക്കെയാണ് അദ്ദേഹം വിശദീകരിച്ചിരുന്നത്. പക്ഷേ ഇതേ സി പി എം തന്നെയാണ് അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ കേരളം ഭരിക്കുന്ന സമയത്ത് അബ്ദുൽ നാസർ മഅദനിയെ അറസ്റ്റ് ചെയ്തിരുന്നത് എന്ന കാര്യം പലപ്പോഴും ഇപ്പോഴത്തെ സി പി എം നേതാക്കൾ മറന്നതായി ഭാവിക്കുന്നതായിട്ടാണ് കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ മദനിയെ അറസ്റ്റ് ചെയ്ത അതേ സി പി എം നേതാക്കൾ തന്നെ പിന്നീട് മദനിയുമൊത്ത് തിരുവനന്തപുരത്ത് വേദി പങ്കിട്ടതിനെക്കുറിച്ചുമൊക്കെ തന്നെ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും Nilambur ഇലെ തെരഞ്ഞെടുപ്പ് അങ്കം മുറുകുകയാണ്. അതിൻ്റെ ഒരു സൂചന കൂടിയായിട്ട് ഇത്തരത്തിലുള്ള ഈ പരസ്പര ഏറ്റുമുട്ടലുകളെ നമുക്ക് കണക്കാക്കാം.